ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ മെഹന്തിയുടെ ക്ലാസ് അല്ല ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചാൽ എന്റെ വീഡിയോസൊക്കെ ഫസ്റ്റ് മുതലേ കാണുന്നവർക്കറിയാം, നമ്മൾ materials സെയിൽ ചെയ്തിരുന്നു. hairband മേക്കിങ്ങിനും അതുപോലെ ബ്രേസ്ലെറ്റ് മാലൊക്കെ ഉണ്ടാക്കുന്ന materials സെയിൽ ചെയ്തിരുന്നു. അപ്പോൾ പിന്നെ നമ്മളത് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ഒരുപാട് ഓർഡറൊക്കെ എടുത്ത് അയച്ചതും ഒക്കെ ഞാൻ വീഡിയോസിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളത് നിർത്തിയ സമയത്ത് ഒരുപാട് ബീഡ്സും അതുപോലെ തന്നെ ജാസ്മിൻ ബഡ്സ്, ഗമ്മ്, ക്രിസ്റ്റൽ ടെക്കിന്റെ എലാസ്റ്റിക്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ, ഈ ഫോം ഫ്ലവേഴ്സ്, ഇതൊക്കെ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇത് giveaway ആയിട്ട് കൊടുക്കുക എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഈ ഫോം ഫ്ലവേഴ്സൊക്കെ പല കളറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മിക്സ്ഡ് ആക്കിയിട്ടാണ് ഗിവ് അവേയിൽ വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ giveaway എന്ന് പറയുമ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളിതിൽ സ്ക്രീൻഷോട്ട് എടുക്കുകയോ സ്റ്റാറ്റസ് വെക്കുകയോ ഒന്നും ചെയ്യണ്ട. ഒരു ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒരു കമൻറ്റും ഇതിലിടുക. കമൻറ്റ് ഒന്നോ രണ്ടെണ്ണോ എത്ര ഇട്ടാലും പ്രശ്നമില്ല. നമ്മൾ കമൻറ്റ് പിക്കറിലൂടെയാണ് വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുക. 3 പേർക്കായിട്ടാണ് അയക്കാൻ വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. ഇല്ല materials നമ്മൾ 3 പേർക്കായിട്ട് അങ്ങനെ ഡിവൈഡ് ചെയ്തിട്ട് കൊടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഇതുപോലെയുള്ള ഈ ഹെയർ ബെൻസും പിന്നെ നമുക്കുള്ളത് mixed beeds ആണ് കേട്ടോ. നമ്മൾ പാക്കിങ് സമയത്തൊക്കെ മിക്സ്ഡായി പോയിട്ടുള്ള ബീഡ്സുകൾ ഒരുപാട് ടൈപ്പ് ഉണ്ട്. നല്ല വെറൈറ്റി വെറൈറ്റി ബീഡ്സുകളുണ്ട് കേട്ടോ. നമ്മുടെ ഈ പേസ്റ്റൽ ബീഡ്സൊക്കെ നല്ല രസമുള്ള ടൈപ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബീഡ്സിന്റെ ഈ ഒരു കിറ്റ് സെറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. കമൻറ്റ് പിക്കറിലൂടെ നമ്മൾ പെട്ടെന്ന് തന്നെ നെക്സ്റ്റ് മന്ത് ഫസ്റ്റ് തന്നെ നമ്മൾ വിന്നറെ തിരഞ്ഞെടുക്കും കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരു വീഡിയോക്ക് 1K view ഒക്കെ ആവുകയാണെങ്കിൽ ആ സമയത്ത്, അല്ലെങ്കിൽ നെക്സ്റ്റ് മന്തിൽ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഒരു വിന്നറെ തിരഞ്ഞെടുക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക. ഇപ്പം നമ്മൾ ചാനലിൽ മെഹന്തിന്റെ ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഇൻട്രസ്റ്റ് ഉള്ളവർ അതൊക്കെ ഒന്ന് കാണണേ. അതുപോലെ തന്നെ നമ്മൾ ഇൻഷാല്ല മെഹന്തിന്റെ മെറ്റീരിയൽസും giveaway ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ മെഹന്തി ഉണ്ടാക്കുന്നത്, കോൺ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ഇടാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു വീഡിയോയിൽ കാണാം.